Make Your Life Happy and സിമ്പിളിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കളും സ്വാഗതം. കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നത് ആശയപരമായ ലോകത്തിൻ്റെ വിവിധ രണ്ട് ഘടകങ്ങളാണ്, ക്രിട്ടിക്കൽ പാരൻ്റ് എന്നും നർച്ചറിങ് പാരൻ്റ് എന്നും വിളിക്കപ്പെടുന്ന. ഇത് നമ്മളുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ മുതിർന്ന ആളുകളെ എല്ലാം കോപ്പി ചെയ്തിട്ടുള്ള ഒരു ബിഹേവിയർ പാറ്റേണിലേക്കാണ് നമ്മൾ എത്തിക്കുക. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ കോപ്പിയുടെ ബിഹേവിയർ ആയിരിക്കും അവ. അങ്ങനെയാണ് നമുക്ക് അവ ട്രേസ് ചെയ്യാൻ എളുപ്പം. ഇന്ന് നമ്മളിവിടെ ചൈൽഡ്, അതായത് എല്ലാവരുടെയും ഏറ്റവും കൂടുതൽ സന്തോഷകരവും സുഖകരവും ആസ്വദിക്കാവുന്നതുമായ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് എന്ന് പറയുന്ന ആ വിഭാഗത്തിൻ്റെ ഡിവിഷൻസ് ആണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. പറയുന്നത് നമ്മുടെ ഏറ്റവും നല്ല അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തിത്വം അതേപടി കാണിക്കുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന മാനസിക ഭാവത്തിൻ്റെ വിവിധ തലങ്ങളിലേക്കാണ്. ഈ ഭാഗം നമ്മൾ വളരെ വളരെ ഗൗരവത്തോടെ സമീപിക്കണം. അത് വളരെ എളുപ്പമാണ്, അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. പക്ഷേ ഇത് ഓരോന്നും തിരിച്ചറിയാനുള്ള ശേഷി നമ്മൾ നേടണം. ഇത് ഇതിൻ്റെ അടിസ്ഥാനമാണ്, ബേസിക് ലെസൺസാണ്. കാരണം ഇതിന് ശേഷം വരുന്ന ഓരോരോ ഭാഗങ്ങളിലും അതൊക്കെ പ്രവർത്തിയമാക്കുന്നത് ഈ തലങ്ങളിൽ നിന്നുകൊണ്ടായിരിക്കും. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ദോഷം അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവയെല്ലാം പൂർവ്വകാലത്തിൻ്റെ എക്കോസാണ്, പ്രതിഫലനങ്ങളാണ്. അതായത് പാരൻ്റ് ഈഗോ സ്റ്റേറ്റും ചൈൽഡ് ഈഗോ സ്റ്റേറ്റും എന്ന് പറയുന്നത് രണ്ടും തന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷന് അനുയോജ്യമാവണമെന്നില്ല. അത് അനുയോജ്യമാവണമെന്നില്ല എന്ന് പറയാൻ കാരണം നമ്മൾ ആ രീതിയിൽ ഇത് മൊത്തം പഴകിയിട്ടുള്ളതുകൊണ്ട് നമുക്കത് അനുയോജ്യമായിട്ട് തോന്നുന്നതാണ്. എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് it is okay എന്ന് നമ്മൾ അനുമാനിക്കുന്നതാണ്. പക്ഷേ അവയെല്ലാം പൂർവ്വകാലത്തിൻ്റെ പ്രതിഫലനങ്ങളാണ്. എന്ന് വെച്ചാൽ എസ്റ്റർഡേ, ഇന്നലകളുടെ പ്രതിഫലനങ്ങളാണ്. അത് ഇന്നത്തേക്ക് യോജിച്ച പ്രതികരണങ്ങളാവണമെന്നില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇതിന് ഗൗരവം വരുന്നത്. അതായത് പാരൻ്റ് സ്റ്റേജിൽ നിൽക്കുകയും ചൈൽഡ് സ്റ്റേജിൽ നിന്നും നമ്മൾ ഓരോന്ന് പ്രതികരിക്കുമ്പോൾ പ്രവർത്തിക്കുമ്പോൾ അവ സ്യൂട്ടബിളാണ് ഒരു പരിധി വരെ, പക്ഷെ തീർത്തും സ്യൂട്ടബിൾ അല്ല. അപ്പോൾ ആ ഒരു ആംഗിളിലാണ് നമുക്കിപ്പോൾ പിന്നീട് പിന്നീട് ഇവയെ വേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചൈൽഡ് ഈഗോ സ്റ്റേറ്റിന് ഇത്രയും പ്രാധാന്യം ഉണ്ടാവുന്നത് കൽപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗം നല്ല ഗൗരവത്തോടെ തന്നെ മനസ്സിലാക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. നമ്മൾ തന്നെയുള്ള നമ്മളുടെ തന്നെ ഭാവങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ ഇതിൻ്റെ ഘടകം നാച്ചുറൽ ചൈൽഡ് അല്ലെങ്കിൽ ഫ്രീ ചൈൽഡ് എന്ന് പറയുന്നതാണ്. NC or FC എന്നായിരിക്കും നമ്മൾ ഷോർട്ട് ഫോമിൽ കാണുക. ഇത് നമ്മൾ ജനിച്ച ശേഷം ആദ്യ സമയങ്ങളിലുണ്ടാവുന്ന പ്രകൃതിദത്തമായ വികാരങ്ങളിലൊക്കെ പ്രതിഫലനങ്ങളാണ്. അതായത് ജനിച്ച ശേഷം ഒരു 6 മാസം അത്രയും വരെ ഉള്ള സമയങ്ങൾ, 6 മാസം എന്നൊരു ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് 1 വയസ്സോ 1.5 വയസ്സോ 2 വയസ്സോ വരെയൊക്കെ ആവാം. ഇപ്പം ഈ ജനിച്ചു വീഴുന്നുള്ള ആ കുട്ടിയെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ഏറ്റവും പ്രാധാന്യം അതിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ്, ബേസിക് നീഡ്സാണ്. അതായത് വിശന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടണം, അതുമാതിരി മൂത്രമൊഴിക്കണ സമയമാകുമ്പോൾ മൂത്രമൊഴിക്കണം, അല്ലെങ്കിൽ അപ്പിയിടണം. അപ്പം അങ്ങനെ വിസർജന പ്രക്രിയ അതെല്ലാം ഭംഗിയായിട്ട് നടക്കുക എന്നുള്ളതാണ് ആ കുട്ടിയെ സംബന്ധിച്ചിട്ടുള്ള ആദ്യത്തെ ആവശ്യങ്ങൾ. കാരണം അതിൻ്റെ വളർച്ചയുടെ ഘടകമാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഘടകങ്ങളാണ്. അപ്പം അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനൊന്നും യാതൊരു റെസ്ട്രിക്ഷൻസും നമുക്ക് സ്വാഭാവികമായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഘടകം അതാ. അപ്പോൾ ഒരു കൊച്ചുകുട്ടിക്ക് മൂത്രമൊഴിക്കണമെന്നുള്ള തോന്നൽ എന്ന് പറഞ്ഞാൽ തോന്നൽ പോലും ഇല്ല, അതിനുള്ളിൽ തന്നെ അത് മൂത്രമൊഴിക്കും എന്ന് വെച്ചാൽ അതൊരു ബേസിക് നീഡ്, ബേസിക് അർജാണ്. അതായത് ശരീരം പൂർണ്ണ ക്ഷമതയുള്ളതാണ്, തലച്ചോറൊക്കെ ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ ആവശ്യം തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ മൂത്രമൊഴിക്കും. മൂത്രമൊഴിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് തന്നെ മനസ്സിലാവുക ഈ മൂത്രമൊഴിച്ചല്ലോ എന്ന്. അതേമാതിരി തന്നെ വിശപ്പായി കഴിഞ്ഞ ഉടനെ തന്നെ കരച്ചിൽ തുടങ്ങിയിരിക്കും. അപ്പം ഈ കരച്ചിൽ കേൾക്കുമ്പോൾ തന്നെ അമ്മമാർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും, ആ കുട്ടി വിശന്നിട്ടാണ് കരയുന്നത്, അല്ലെങ്കിൽ നനഞ്ഞിട്ടാണ് കരയുന്നത്. കാരണം ആ ശബ്ദത്തിനകത്തുള്ള വ്യത്യാസം അമ്മമാർക്ക് മനസ്സിലാവും, അമ്മമാർ അല്ലെങ്കിൽ അവരെ ശുശ്രൂഷിക്കുന്നവർ. ഇപ്പം ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അടിസ്ഥാന വികാരങ്ങളെ പ്രകടിപ്പിക്കുന്ന പ്രകൃതമാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രകൃതം നമ്മളിൽ ഇന്നുമുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞ മറ്റ് അടിസ്ഥാനപരമായ നല്ല നല്ല ഒരു ഘടകങ്ങളുണ്ട്, ഇൻറ്റ്യൂഷൻസ്, അതുമാതിരി ക്രിയേറ്റിവിറ്റി. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആ ഘടകങ്ങളൊക്കെ അവശേഷിക്കുന്നത് ഈ പ്രകൃതിദത്ത ശിശുഭാവത്തിലാണ്. അപ്പം അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ കഴിവുകളിലൂടെയാണ് നമ്മൾ എല്ലാ വിധത്തിലും അഭിവൃദ്ധി പ്രാപിക്കുന്നത്. അത് മനുഷ്യകുലം മുഴുവനും അഭിവൃദ്ധി പ്രാപിക്കുന്നത് ഇങ്ങനെയുള്ള ഈ ക്വാളിറ്റിയിൽ നിന്നാണ്. നമ്മളെ ആ ജീനിയസ് എന്ന് പറയുന്നതൊക്കെ ഈ ഒരു വ്യക്തിഭാവത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. അതായത് ഏറ്റവും നല്ല രീതിയിൽ ചിന്തിക്കാനും നല്ല രീതിയിൽ സർഗാത്മകമായ കഴിവുകൾ ഉണ്ടാവുന്നതും, അതല്ലെങ്കിൽ ഏറ്റവും മുന്തിയ ഇനം ചിന്ത അല്ലെങ്കിൽ ആ ക്വാളിറ്റി വരുന്നത് ഈ ഒരു ഘടകത്തിൽ നിന്നാണ്. അത് മറ്റു ഘടകങ്ങൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇത് നമ്മളെ സംബന്ധിച്ച് നമ്മളെ മുതിർന്ന ജീവിതത്തിൽ എങ്ങനെ അനുഭവിക്കുന്നു എന്നുകൂടി അറിയണം. അതായത് ഒരു തമാശ കേട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ചിരിക്കാനുള്ള കഴിവുണ്ട്.
അതേമാതിരി നമുക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ കരയുന്ന സിറ്റുവേഷൻ വരിക. ഇത് മുതിർന്നു കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന ക്വാളിറ്റികളാണ്. അത് നഷ്ടപ്പെടുന്നതല്ല, നഷ്ടപ്പെടുത്തുന്നതാണ് തിരിച്ചറിയണം. അപ്പം തമാശ കേട്ടാൽ ചിരിക്കാനും വിഷമം വന്ന കരയാനും എന്നുള്ളത് സഹജമായ ഒരു സ്വഭാവമാണ്. പക്ഷെ നമ്മളതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അത് പിന്നീട് ബോധ്യമാവും. അപ്പം അങ്ങനെ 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 നമ്മൾ ജീവിതത്തിൽ അങ്ങനെ ഏറ്റവും സർഗാത്മകമായ ഏറ്റവും സന്തോഷം അനുഭവിക്കുന്ന എല്ലാ നിമിഷങ്ങളും ഈ ഫ്രീ ചൈൽഡ് എന്ന് പറഞ്ഞിട്ട് വിശേഷിപ്പിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ ഏറ്റവും സ്വകാര്യമായ നിമിഷങ്ങളാണ് അത് വരിക. സ്വകാര്യം എന്ന് പറഞ്ഞാൽ തീർത്തും സ്വകാര്യം, നമ്മൾ എന്റേത്, നമ്മളുടേത് മാത്രം. ഇപ്പം നമ്മൾ കുളിക്കുക, ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന ആ ഏറ്റവും സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് കുളിക്കുന്നതിലൂടെയാണ്. കുളിക്കുക എന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടപ്പെട്ടത് എങ്ങനെയാണോ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാൻ തയ്യാറാവുന്നുള്ളതാണ്. അവിടെ വേറെ പ്രത്യേകത ഉള്ളത് നമ്മൾ അനാവൃതരായിരിക്കും, ശരീരം നഗ്നമായിരിക്കും എന്നുള്ളതാണ്. ആ ഫ്രീ ചൈൽഡ് ആലോചിച്ച് നോക്കുക. ആ കൊച്ചു കുട്ടിയെ സംബന്ധിച്ച് ജനിച്ച് വീണ് ഒരു 2-3 മാസമൊക്കെ ആവുന്നത് വരെ അതിന് വസ്ത്രം എന്ന് പറയുന്നത് അതിനാവശ്യമില്ല. പക്ഷെ നമുക്ക് മുതിർന്നവർക്കത് ആവശ്യമാണ്. ആ വസ്ത്രമൊന്നുമില്ലാത്ത ഒരു ജീവിതം നമ്മൾ എത്ര കാലം ഉണ്ടായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം എൻ്റെ ഓർമ്മയിൽ അന്നത്തെ കുട്ടികളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, ഒരു 1, 1.5, 2 വയസ്സ് വരെ ഒരാൾ ഡ്രസ്സൊന്നും ഇല്ലാതെ നടക്കുമ്പോൾ എൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷെ പിന്നെ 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 അത് വന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം നമ്മൾ അങ്ങനെ ഒരു നിമിഷം പോലും ഇല്ല എന്നുള്ളതാണ്. വളരെ വൃത്തിയാക്കുന്ന, കുളിപ്പിക്കുന്ന അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമാണ് ഒരു കൊച്ചുകുട്ടി വിവസ്ത്രയായി കാണപ്പെടുന്നത്. അത് നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ചിട്ട് ഏറ്റവും നഗ്നമായ, ഏറ്റവും സ്വതന്ത്രമായ ആ ഒരു ജീവിതമാണ് എല്ലാ അർത്ഥത്തിലും അതിനിഷ്ടപ്പെടുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ആ അവസ്ഥ എവിടെയൊക്കെ പിന്തുടരുന്നോ അപ്പോഴൊക്കെ നമ്മൾ ഫ്രീ ചൈൽഡാന്ന് പറയാം. അപ്പോൾ കുളിക്കുന്ന സമയത്തൊക്കെ പിന്നെ വിസർജന പ്രക്രിയകൾ, പിന്നെ അടുത്ത മെയിൻ ഘടകമാണ് സെക്സ്. അപ്പോൾ ഈ സെക്സിൽ ഏർപ്പെടുമ്പോഴും ആ ഒരു നാച്ചുറൽ ചൈൽഡ് അല്ലെങ്കിൽ പ്രകൃതിദത്തമായ ഫ്രീ ചൈൽഡിൻ്റെ സ്വഭാവ രീതികളായിരിക്കും സ്വാഭാവികമായിട്ട് അനുവർത്തിക്കുക. പക്ഷേ അത് എല്ലാവരും അങ്ങനെ തന്നെ ആവണമെന്നില്ല. അതിനകത്ത് ആ നിയന്ത്രണങ്ങൾ ഓരോരുത്തരും അല്ലെങ്കിൽ ഓരോ സാഹചര്യങ്ങളും ഓരോരുത്തരുടെ മാതാപിതാക്കളുടെ നിയന്ത്രണത്തിലൂടെ നമ്മൾ ആർജിക്കുന്ന ഘടകങ്ങളാണ്. അപ്പം അങ്ങനെ നമ്മൾ എപ്പോഴൊക്കെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാവുന്നോ അപ്പോൾ നമ്മൾ ഈ ഫ്രീ ചൈൽഡ് എന്നുള്ളത് മാറിയിട്ട് adapted child എന്നുള്ള അവസ്ഥയിലേക്ക് മാറുകയാണ്. അഡാപ്റ്റേഷൻ എന്നാണ് പറയുക. അതായത് സാമൂഹികമായിട്ട് പൊരുത്തപ്പെടുന്ന പ്രക്രിയ ആരംഭിക്കുന്നത് അവിടെ മുതലാണ്. ഏറ്റവും അടിസ്ഥാനപരമായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു 3-6 മാസമൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടി മൂത്രമൊഴിക്കുന്നത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല, അല്ലേ? പണ്ടത് അനുവദിച്ചിരുന്നു.
മൂത്രമൊഴിക്കുന്നത് മാത്രമല്ല, ഇപ്പം അമ്മമാരൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ കൊച്ചുകുട്ടികളൊക്കെ വിസർജനം അപ്പിയിട്ട് കഴിഞ്ഞാൽ അത് കൈകൊണ്ട് ഇങ്ങനെ ഭംഗിയായിട്ടൊക്കെ മെഴുകി അതൊക്കെ ആസ്വദിച്ച് നല്ല കലാരൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് പഴയ ആളുകളുടെയൊക്കെ മനസ്സിലുണ്ടാവും. പക്ഷെ ഒരു പുതിയ തലമുറയിൽ അതിങ്ങനെ ഉണ്ടെന്ന് ഉണ്ടാവാം. കാരണം കുട്ടിയുടെ കൗതുകവും അത് വിസർജനം കഴിഞ്ഞിട്ട് അത് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ തോന്നലൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ വരും. ഇപ്പോഴും അമ്മമാർ അങ്ങനെ ആവാ, എത്ര ശ്രദ്ധിച്ചാലും ഒരിക്കലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതെനിക്ക് എത്ര ക്ലിയർ ആയിട്ട് ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല കേട്ടോ, നമ്മളതിനെ കോട്ടാകുന്ന പോയി. അപ്പം അങ്ങനെ നമ്മൾ ആ വിസർജന പ്രക്രിയയിലൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നതോടെ നമ്മൾ സാമൂഹികമായി ആ പൊരുത്തപ്പെടലിന് വിധേയമാണ്. ഇപ്പൊ കുട്ടികളൊക്കെ ആലോചിച്ച് നോക്കുക, ഡൈപ്പറിലാണ് അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്നതെന്നാണ് എൻ്റെ ഭാഷ്യം. അത് സ്വന്തമായിട്ടൊന്ന് മൂത്രമൊഴിക്കാൻ പോലും ആ കുട്ടിക്ക് അനുവാദമില്ല, അല്ലെങ്കിൽ അനുവദിക്കുന്നില്ല എന്നാണ് വേറെ പത്ത് പറഞ്ഞാൽ. നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ അതിന് സ്ഥാനമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ആ കൊച്ചുകുട്ടിയുടെ നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവാണ് മുതിർന്ന ആളുകളെ സംബന്ധിച്ചിട്ട് അവർക്ക് അത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവർക്ക് അനുവദിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയും അറ്റകൈ ഒരു വിധത്തിലും അതിനെ അനുവദിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ സാമൂഹിക ജീവിതത്തിൻ്റെ ആ ഒരു എന്താ പറയാ, അത് കൂടുന്തോറും ഈ അവസ്ഥ വളരെ പെട്ടെന്നാവും എന്നുള്ളതാണ്. 3 മാസം പോലും ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു ഉടുപ്പിനകത്തേക്ക് ആ കുട്ടി കയറുകയാണ് എന്ന് പറഞ്ഞാൽ അപ്പം മുതൽ കുട്ടി അഡാപ്റ്റേഷന് വിധേയമാവുന്നു എന്നർത്ഥം. അങ്ങനെ അഡാപ്റ്റേഷന് വിധേയമാകുമ്പോഴുള്ള പ്രോബ്ലം അതിൻ്റെ സ്വാഭാവികമായ natural child or freechid എന്നുള്ള അവസ്ഥ അനുഭവിക്കുന്നതിൻ്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ മൊത്തം ജീവിതത്തിൻ്റെ സന്തോഷത്തെ കൂടി ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത് രണ്ട് വിധത്തിലേക്ക് അത് മാറും. ആദ്യത്തെ അഡാപ്റ്റഡ് ചൈൽഡിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ മുതിർന്നവരിൽ നിന്നുള്ള ഓരോരോ പ്രവർത്തനങ്ങളും അനുകരിക്കുന്നതുകൊണ്ട് അത് വളരെ ഉപയുക്തമായിട്ട് തോന്നും. നമ്മളതിനെ അഡൽട്ട് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുകയും കൂടി ചെയ്യും. അത് നോർമലാണ്. നമുക്കതിനെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാഠപദ്ധതിയിൽ പകുതി ഭാഗമെങ്കിലും ആയിക്കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചറിയാൻ കഴിയുള്ളൂ അത് എത്രമാത്രം അഡാപ്റ്റേഷനാണ്, എത്രമാത്രം അഡൽട്ടാണെന്ന്. ഇപ്പോൾ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് അയാളെ സ്വീകരിക്കുന്നു, നമസ്കാരം, ഇരിക്കണം, എന്താണ് വേണ്ടത് എന്നൊക്കെ രീതിയിലുള്ള ഉപചാരങ്ങളൊക്കെ പഠിക്കുന്നത് അഡാപ്റ്റേഷൻ്റെ ഭാഗമാണ്. അതേമാതിരി തീന്മേശയിൽ ഇന്ന രീതിയിലേക്കാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഒരു കൊച്ചുകുട്ടിയെ ടേബിളിലിരുത്തി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ സംഭവിച്ചാലും ചോദിക്കുക, അത് ആ ചോറൊക്കെ വാരി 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 വിതറി അവിടെ ഒരു പൂക്കളം മുതലൊക്കെ ആക്കിയിട്ടാണ് അത് കഴിക്കുകയുള്ളൂ.
ഒരിക്കലും സ്വാഭാവികമായിട്ട് ആ കുട്ടി നമ്മൾ കഴിക്കില്ല. പക്ഷെ അത് നമുക്കത് ഭക്ഷണം കളയുന്ന അവസ്ഥ, അവിടെയൊക്കെ വൃത്തികേടാവുന്ന അവസ്ഥ നമ്മളത് അനുവദിക്കില്ല. അപ്പോൾ നമ്മൾ വളരെ മര്യാദയ്ക്ക് ഒരു ചോറ് പോലും പുറത്തേക്ക് പോകാതെ മര്യാദയ്ക്ക് കഴിക്കണം. വെള്ളം കുടിക്കുമ്പോഴും അതുപോലെ തന്നെ, ചവച്ചരയ്ക്കുമ്പോഴും അതുപോലെ തന്നെ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ മുതിർന്നവരെ അനുകരിക്കാനും മുതിർന്നവർ പറയുന്നതിനെ ഉൾക്കൊള്ളാനുള്ള ശേഷി കൂടി നേടുകയാണ്. അതിനെ നമുക്ക് തെറ്റെന്ന് വ്യാഖ്യാനിക്കുന്നതിൽ ശരിയല്ല. കാരണം സാമൂഹികമായ ജീവിതത്തിലേക്ക് ആ ഒരു പൊരുത്തപ്പെടൽ അനിവാര്യമാണ്. പക്ഷേ അത് മൊത്തം ഓവർ അതിലേക്ക് പോയി കഴിഞ്ഞാൽ അച്ഛനമ്മമാർ പറയുന്നത് തന്നെ അനുസരിക്കണം, ആ ലെവലിൽ തന്നെ ആവാൻ പാടുള്ളൂ എന്നുള്ള ഒരു ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ, അതായത് ഉറക്കെ സംസാരിക്കാൻ പാടില്ല, ഉറക്കെ ചിരിക്കാൻ പാടില്ല, കരയാൻ പാടില്ല, അങ്ങനെ ഓരോന്നിലും നമ്മൾ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരും. നമ്മൾ ആലോചിച്ച് നോക്കുക, മുതിർന്നവരും ആലോചിക്കുക, കുട്ടികളും ആലോചിക്കണം. അതായത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ടാവില്ലേ എന്ന് ആലോചിക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ ആ വികാര പ്രകടനങ്ങളിലെ നിയന്ത്രണം നമുക്കുണ്ടാവുന്നതോടെ നമ്മളെ സ്വാഭാവികത നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ആ സ്വാഭാവികത നഷ്ടപ്പെടുന്നതിനൊരു പരിധിയുണ്ട്. അപ്പൊ ചില കുട്ടികളെ സംബന്ധിച്ചിട്ട് അത് നിശ്ചയിക്കുന്ന അവരുടെ എനർജി ലെവലാണ്. ഈ അച്ഛനമ്മമാർ പറയുന്നതെല്ലാം അപ്പടി കേൾക്കേണ്ട കാര്യം തന്നെ ഒന്നുമില്ല, why not, എനിക്കിന്നൊരു മാറി ചിന്തിച്ചുകൂടാ, മാറി ചെയ്തുകൂടാ. അപ്പൊ അവരങ്ങനെ എതിർക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ അഡാപ്റ്റഡ് ചൈൽഡ് കോമൺ ആയിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ട് rebellious child എന്ന് പറയുന്ന ഭാഗം കൂടി ഉണ്ടായി വരികയാണ്. പക്ഷെ ആ റിബൽനെസ്സിൻ്റെ ഏറ്റവും പ്രത്യേകത, അത് ആദ്യകാലങ്ങൾ അച്ഛനമ്മമാരെ എതിർക്കാനുള്ള ശേഷി നേടാത്തതുകൊണ്ട് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ പല റിബൽനെസ്സും കാണപ്പെടുന്നത് ഇൻവെർട്ടായിട്ടാണ്. അതായത് അവരുടെ ഉള്ളിൽ ആ അവസ്ഥ നിലനിൽക്കുന്നുണ്ട്, rebellious child നിലനിൽക്കുന്നുണ്ട്, പക്ഷെ പുറമേക്ക് കാണിക്കുന്നത് അഡാപ്റ്റഡ് ചൈൽഡാണ്. എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ അമർഷത്തോടെ, ഒരു ചെറിയ ദേഷ്യത്തോടെ നമ്മൾ ഈ കാരണവന്മാരൊക്കെ പറയുന്നത് അനുസരിക്കുന്നു. പക്ഷെ ഉള്ളിൽ അങ്ങനെയല്ല. അത് പ്രകടിപ്പിക്കാൻ പോലും തയ്യാറാവുന്നില്ല അവരുടെ ആ സമ്മർദ്ദത്തെ അനുസരിച്ചിട്ട്. പക്ഷെ ഇത് എപ്പോഴാ പ്രശ്നമെന്ന് വെച്ചാൽ, നമ്മൾക്ക് എപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്നോ, അതായത് ഒരു 8, 9, 10, 11, 12 ഈ പ്രായത്തിൽ ഈ സംഗതി തിരിഞ്ഞു വരും. അപ്പോൾ നമ്മളൊരു 3-ാം ക്ലാസ് 4-ാം ക്ലാസ് ആ ലെവൽ മുതൽ ഒരു 6, 7-ാം ക്ലാസ് വരെയുള്ള സമയത്തിനുള്ളിൽ നമ്മളുടെ ഉള്ളിലുള്ള റിബല്യൻ ആ നേച്ചർ പുറത്തേക്ക് വരും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സ്വാഭാവികമായ വികാരം പ്രകടിപ്പിക്കണം എന്നുള്ള ഒരു സാഹചര്യം അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ വികാരം പ്രകടിപ്പിക്കും, എതിർക്കപ്പെടുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ള സാഹചര്യം നമുക്ക് യോജിക്കുന്നില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ നമുക്കതുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്വാഭാവികമായ പ്രതികരണം പ്രകടിപ്പിക്കും. അപ്പോൾ അവയാണ് റിബല്യൻ എന്ന് പറയുന്ന റിബല്യസ് നേച്ചർ എന്ന് പറയുന്നത്.
ഈ ഒരു ഘടകത്തെ നമ്മൾ വളരെ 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 ഗൗരവത്തിൽ തന്നെ കാണണം. റിബല്യസ് നാച്ചർ എന്ന് പറയുന്നത് ഒരു കുട്ടിയെ സംബന്ധിച്ച് അത് ശരിയാണ്. എന്ന് വെച്ചാൽ അവൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ, അടിസ്ഥാന വികാരങ്ങൾ, സ്വാഭാവികമായ ആ പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ അവന് തടസ്സം വരുമ്പോഴാണ് അവൻ റിബല്യൻ നാച്ചുറലിലേക്ക് പോകുന്നത്. പക്ഷെ പിന്നീട് നമുക്കതൊരു സ്വഭാവമായിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആ എതിർപ്പ്, ആ വഴക്കാളി കുട്ടിത്തം നമ്മൾ ജീവിതം മുഴുവനും നിലനിർത്തും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ മനഃശാസ്ത്ര ഭാഗം കേൾക്കുമ്പോൾ പഠിക്കുമ്പോൾ ആദ്യം കണ്ടെത്തേണ്ട അതാണ്, ഞാൻ എത്രമാത്രം റിബല്യാണ്, ഞാൻ എത്രമാത്രം അഡാപ്റ്റേഷൻ വിധേയമാണ്, അതെനിക്ക് കുറച്ച് മാറ്റം വരുത്തിക്കൂടെ, കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്തുകൂടെ. അപ്പം എത്രമാത്രം റിബല്യസ് നാച്ചുറലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ തന്നെ വളരെ വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, എനിക്ക് ആ ഒരു റിബല്യൻ നാച്ചുറലായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്തിനേയും എതിർക്കുമെന്നുള്ളതാണ്, എന്തിനേയും എതിർക്കും എന്നുള്ളതാണ്. നമ്മുടെ കേരള സമൂഹം എപ്പോഴും പ്രത്യക്ഷത്തിൽ കാണിക്കുന്ന ആ റിബല്യസ് നാച്ചറിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം ഇവിടെയാണ്. അതായത് നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് സ്വാഭാവികമായി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റിയില്ല, വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റിയില്ല, അതിന് തടസ്സം തിന്നു. അപ്പം അതുകൊണ്ട് ഈ മുതിർന്ന ആളുകൾ പറയുന്ന ഒന്നും തന്നെ എനിക്ക് സ്വീകാര്യമല്ല എന്നങ്ങോട്ട് എഴുതി വെച്ച് സീൽ ചെയ്തേക്കാണ്. അപ്പൊ എന്ത് പറഞ്ഞാലും അതിനെ എതിർക്കുക എന്ന് പറയുന്നതാണ് അതിൻ്റെ നാച്ചർ. എന്ത് പറഞ്ഞാലും, ഗുണത്തിനായാലും ദോഷത്തിനായാലും, എപ്പോൾ എനിക്ക് ആവശ്യമുള്ള എനർജി ലെവൽ ഉണ്ടാവുന്നോ അപ്പം മുതൽ ഞാൻ എതിർക്കും എന്നുള്ളതാണ്. ഇത് മനുഷ്യകുലം തുടങ്ങിയ അപ്പം മുതലുള്ളതാണ്. നിങ്ങൾ എത്രമാത്രം നമുക്ക് ചരിത്രം അന്വേഷിച്ച് അന്വേഷിച്ച് താഴേക്ക് പോയി കഴിഞ്ഞാലും ഈ റിബല്യസ് നാച്ചറിനെ കാണാൻ പറ്റും. അതായത് രണ്ടും ഒരു സെറ്റപ്പ് പോയിക്കൊണ്ടിരിക്കുക, അതിനകത്ത് ഒരു യോജിപ്പില്ല, അത് യോജിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പിളർന്നു കഴിഞ്ഞു, അത് രണ്ടായി കഴിഞ്ഞു. അപ്പൊ ഓരോ മതവിഭാഗങ്ങള്, ഓരോ വ്യക്തിത്വങ്ങള്, അതായത് കൂട്ടുകെട്ടുകള്, ഓരോ രാഷ്ട്രീയ പാർട്ടികള്, ഓരോ സമുദായ സംഘടനകള്, എവിടെയും എവിടെയും കുറച്ച് കഴിയുമ്പോഴേക്കും വിഭാഗീയത രംഗത്ത് വരുന്നതിൻ്റെ ആദ്യ പടി ഈ റിബല്യൻ നാച്ചറാണ്. എല്ലായിടത്തും ഇപ്പൊ ഏത് എന്താ പറയുക, മതത്തെ സംബന്ധിച്ചായാലും രാഷ്ട്രീയത്തെ സംബന്ധിച്ചായാലും വ്യക്തി കൂട്ടായ്മയെ സംബന്ധിച്ചായാലും കുറച്ചു ദൂരം പോയി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് ആശയങ്ങളോട് യോജിപ്പ് വരുന്നു, വിയോജിപ്പ് വരുന്നു, വിയോജിക്കുന്നു, രണ്ടായിട്ട് തിരിയുന്നു, രണ്ട് ഗ്രൂപ്പായിട്ട് മാറുന്നു, അത് വളരാൻ തുടങ്ങുന്നു. പിന്നെ രണ്ടുപേരും പരസ്പരം പോരടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഞാനാണോ വലുത്, നീയാണോ വലുത്. എവിടെയും ഈ മത്സരം എന്ന് പറയുന്ന ആ ഒരു ആംഗിളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളുടെ പ്രവൃത്തികൾ മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാന ഘടകം ഈ റിബല്യൻ നാച്ചറാണ്. അത് നമ്മൾ സ്വയം തിരിച്ചറിയുക.
ഇതിൻ്റെ അടുത്തടുത്ത പ്രോബ്ലംസ് എന്ന് വെച്ചാൽ ഇനി അത് വലിയ തോതിലേക്ക് അത് മാറുമെന്നുള്ളതാണ്. ബാക്കി വേറെയും വേറെ ഘടകങ്ങൾ കൂടി ചേരുമ്പോൾ ഈ റിബല്യസ് നാച്ചർ പുതിയ പുതിയ പ്രശ്നങ്ങളിലേക്കും പുതിയ പുതിയ അവസ്ഥയിലേക്കും മാറും എന്നുള്ളതാണ്. അത് വഴിയെ പറയാം. അപ്പോൾ ഇന്ന് ഇപ്പം പറഞ്ഞ freechid, adapted child and rebellious nature, rebellion child. അപ്പോൾ ഈ മൂന്ന് വിഭാഗങ്ങളാണ് ഇന്ന് മെയിൻ പറഞ്ഞത്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ഭാഗം പറയാം. സുഹൃത്തുക്കളെ, തുടർച്ചയായിട്ട് കേൾക്കുക. Thank you for patient listening. Thank you.